ആ.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ മാണിനാട്ടിൽ നിന്നാണ്. ഇപ്പോൾ ഒരു സമുദായ നേതാവ്, അതായത് എൻ എസ് എസിന്റെ സംസ്ഥാന സംസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി പദം അലങ്കരിക്കുന്ന എൻ എസ് എസിന്റെ സുകുമാരൻ നായർ, അദ്ദേഹം നായ നായരെക്കുറിച്ചുള്ള വളരെ മോശപ്പെട്ട രീതിയിൽ, അതായത് ശബരിമല വിഷയത്തോടനുബന്ധിച്ചുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇത് മുഴുവൻ, അതായത് കേരളത്തിൽ താമസിക്കുന്ന മുഴുവൻ നായന്മാരുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ആളല്ല സുകുമാരൻ നായർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ വ്യക്തി അയാളുടെ വ്യക്തിത്വം, അയാളുടെ കുടുംബത്തിനെ കുറിച്ചും കുടുംബകാര്യങ്ങളെക്കുറിച്ചും പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനവും ഇത്തരത്തിലുള്ള അജണ്ടയായിട്ട് വന്നത്. നമുക്ക് അറിയാൻ സാധിച്ചത് സുകുമാരൻ നായറിന്റെ മകനും മകളും ഏകദേശം ധനലക്ഷ്മി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അഴിമതികളിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ കാലഘട്ടത്തിൽ മരു മരുമകനും അഴിമതിയിൽ കുളിച്ചു കിടക്കുന്ന മരുമകൾ അഴിമതിയിൽ കുളിച്ചു കിടക്കുന്ന ഈ കാലഘട്ടത്തിൽ അവരെ സംരക്ഷിക്കാനും അവരെ രക്ഷിക്കാനും ഇയാളുടെ കുടുംബത്തിനെ രക്ഷിക്കാനും വേണ്ടിയിട്ടാണ് പിണറായി വിജയന്റെ കാല് നക്കിക്കൊണ്ട് നമ്മുടെ എൻ എസ് എസിന്റെയും നായർ സമുദായത്തെ മുഴുവൻ അവഹേളിക്കുന്ന തരത്തിൽ അദ്ദേഹം ഒരു പത്ര റിപ്പോർട്ടൊക്കെ കൊടുത്തത്. വേറെ ഞങ്ങളിപ്പോ നിൽക്കുന്നത് ഒരു എൻ എസ് എസ് മാണിനാട് കരയോഗത്തിന് മുന്നിലാണ്. രജിസ്റ്റർ നമ്പർ നാൽപ്പത്തി മൂന്ന് ഇരുപത്തിയേഴ് എന്ന കരയോഗത്തിന്റെ മുന്നിലാണ്. ഞങ്ങളുടെ നാട്ടിലുള്ള തീരുമാനം അല്ല അദ്ദേഹത്തിന്റെ പറയേണ്ടത്. കാരണം ഇവിടെ ആർക്ക് വോട്ട് ചെയ്യണം ആർക്ക് വോട്ട് ചെയ്യണ്ട എന്നുള്ള തീരുമാനം അവസാന വാക്ക് എൻ എസ് എസിന്റെ അവസാന വാക്കായിട്ട് നിങ്ങൾ ഒരിക്കലും സുകുമാരൻ നായരെ കാണരുത്. അതിന് എത്രയോ മഹാത്മാക്കളായിട്ടുള്ള ഞങ്ങളെ പല പിന്നെ യൂണിറ്റിലും പ്രവർത്തിക്കുന്ന പല ആൾക്കാരും നല്ല നല്ല സജീവ പ്രവർത്തകർ, നല്ല ആൾക്കാരുണ്ട്. അവിടെ ചിലപ്പോൾ ഇപ്പൊ വിവിധ രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷേ ഞങ്ങളൊന്ന് പറയുന്നു, നായന്മാരുടെ അവസാന തീരുമാനമാക്കിയോ അവസാന വാക്കാക്കിയോ എൻ എസ് എസിന്റെ ഈ ഒരു സുകുമാരൻ നായർ നിങ്ങൾ കാണുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടത്തെ ഈ യൂണിറ്റിന്റെ തന്നെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള സന്തോഷ് ഇവിടെയുണ്ട്, സംസാരിക്കും.
ഓ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇതാ മാണിനാട് നാൽപ്പത്തി മൂന്ന് ഇരുപത്തിയേഴ് എൻ എസ് എസ് കരയോഗത്തിന്റെ ജോയിന്റ് സെക്രട്ടറിയാണ്. സുകുമാരൻ നായർ പറഞ്ഞ വാചകത്തോടും അദ്ദേഹം ഇപ്പോഴത്തെ ഈ നിലപാടിനോടും എനിക്ക് പൂർണ്ണമായിട്ട് യോജിപ്പില്ല. കാരണം ശബരിമല പോലത്തെ ഒരു പവിത്രമായ ഒരു സ്ഥലത്ത് വനിതകളെ കയറ്റാൻ വേണ്ടി അദ്ദേഹം കാണിച്ചിട്ടുള്ള, കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കാണിച്ചിട്ടുള്ള ശുദ്ധ അസംബന്ധങ്ങൾ, അതോടൊപ്പം തന്നെ വനിതാ മതിൽ ഉൾപ്പെടെയുള്ള കെട്ടി, കാരണം ഹിന്ദു സമൂഹത്തെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ എൻ എസ് എസ് അതിന് വിരുദ്ധ നിലപാടെടുത്തുകൊണ്ട് അന്ന് ഹൈന്ദവ സമൂഹത്തിനോടൊപ്പം നിന്നു. പക്ഷെ ഇന്ന് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ സ്വന്തക്കാർക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റം വന്നിരിക്കുകയാണ്. അദ്ദേഹം സമദൂര നിലപാട് നിന്നാൽ കുഴപ്പമില്ല.
ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ സമുദായ അംഗങ്ങളെല്ലാം വളരെ ആശങ്കയിലാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞാൽ ആരും വോട്ട് ചെയ്യില്ല. എങ്കിലും ഒരു സമുദായത്തിന്റെ ഏറ്റവും വലിയ പദവി അലങ്കരിക്കുന്ന, എന്ന് വെച്ചാൽ ഒരു ജനറൽ സെക്രട്ടറി പദവി, സംസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി പദവി അലങ്കരിക്കുന്ന ബഹുമാനമായിട്ടുള്ള സുകുമാരൻ നായർ ഇനിയെങ്കിലും ഇത് തെറ്റിതിരുത്തി അദ്ദേഹം പഴയതുപോലെ സമദൂര നിലപാട് തന്നെ എടുക്കുക. കാരണം ഹിന്ദു വിരുദ്ധമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഇപ്പോഴത്തെ സർക്കാരിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
മുൻകാലങ്ങളിൽ ഇദ്ദേഹം ആഹ്വാനം ചെയ്ത സ്ഥാനാർത്ഥികൾക്കൊക്കെ ഗതികേട്
മുൻകാലങ്ങളിൽ ഇദ്ദേഹം പല സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും വോട്ട് ചെയ്യണമെന്ന് സുകുമാരൻ നായർ പറഞ്ഞ സമയത്തും അവരെല്ലാം പരാജയപ്പെട്ടിട്ടുണ്ട്.
അവർ അവരുടെ ഗതികേട്.
ഇതും സമുദായങ്ങൾ മൊത്തത്തിൽ തള്ളിക്കളയും. ഞാൻ ഉൾപ്പെടെയുള്ള ഇവിടെ പല സമുദായങ്ങളും തുറന്നു പറയാൻ മടിയായിരിക്കും. പക്ഷെ എന്തായാലും ശരിയാണ്, ഇത്തരത്തിലുള്ള ഒരു സുകുമാരൻ നായരുടെ ഇപ്പോഴത്തെ ഈ പ്രവർത്തനം എന്തായാലും സമുദായങ്ങൾക്കിടയിൽ വളരെ അമർഷമുള്ളതാണ്.
അതായത് ഈ ശബരിമല ശബരിമല വിഷയം വന്ന സമയത്ത് തന്നെ നമുക്കറിയാൻ സാധിക്കും, ഒരുപാട് ഒരുപാട് പാവങ്ങള് ശബരിമലയിലെ സ്ത്രീ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകളെ കയറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി സമരങ്ങൾ നിരവധി സമരങ്ങൾ ചെയ്ത, ശബരിമലയ്ക്ക് വേണ്ടി സമരങ്ങൾ ചെയ്ത ഹിന്ദു സമൂഹത്തിന് ഒന്നടങ്കം പല കേസുകളിലും കുടുക്കിയ ഈ ഒരു ഇടതുപക്ഷത്തിന്റെ പിണറായി വിജയന്റെ സർക്കാരിനോട് കൂടി ഒപ്പം നിന്നുകൊണ്ടാണ് ഈ ഒരു സുകുമാരൻ നായർ ഒരു ഹിന്ദു സമൂഹത്തെ അതുപോലെ തന്നെ നായർ സമുദായങ്ങളെ വീണ്ടും നാണക്കേടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു കേസ് ഇതുവരെ പിൻവലിച്ചിട്ടില്ല. ഒരു കേസ് ഇതുവരെ പിൻവലിച്ചിട്ടില്ല. സുപ്രീം കോടതിയിലെ സ്ത്രീ പ്രവേശന അഫിഡവിറ്റ് പിൻവലിച്ചിട്ടില്ല.
അതെ, സുപ്രീം കോടതി സ്ത്രീ പ്രവേശനത്തെ ഇതുവരയ്ക്കും പിൻവലിച്ചിട്ടില്ല.
സ്ത്രീ പ്രവേശനം പിൻവലിച്ചിട്ടില്ല.
ആ ഒരു അവിടെ ആ ആ ഒരു കാര്യങ്ങൾ ഇതിന്റെ പിന്നിൽ നിൽക്കുമ്പോഴും നമ്മുടെ പിന്നെ നമ്മുടെ ഹിന്ദു സമൂഹം നേരിട്ടിട്ടുള്ള പല കേസുകളും ഇന്നേ വരെ പിണറായി വിജയൻ അതിനെ വിഡ്രോ ചെയ്തിട്ടില്ല.
അഫിഡവിറ്റ് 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 ഒരു കേസും പിൻവലിച്ചിട്ടില്ല പിൻവലിച്ചിട്ടില്ല.
അപ്പോ ഈ ഒരു സമുദായത്തെ ഒരു വളരെ നാശത്തിലേക്ക് നയിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു സമുദായ നേതാവിനെ ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങൾ വീണ്ടും ഈ എൻ എസ് എസുമായിട്ടും ഈ ഒരു സമുദായ പിന്നെ നേതൃത്വമായിട്ടും സമുദായമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഇത്തരത്തിലുള്ള പിണറായി വിജയന്റെ അതേപോലെ തന്നെ കാല് നിൽക്കുന്ന ഒരു തരത്തിലും ഞങ്ങൾ ചെയ്യില്ല. നമ്മുടെ അദ്ദേഹമുണ്ട്, നമ്മുടെ ഈ ഒരു സമുദായ അംഗം.
സമുദായ അംഗമായിട്ടുള്ള ജയകുമാർ അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കുന്നതിന്.
ആ ആ
സംസാരിക്കാനൊന്നുമില്ല. ഞങ്ങളുടെ പൈസ കൊടുത്താണ് ഈ എൻ എസ് എസ് കരയോഗം വെച്ചത്. ഞങ്ങളെപ്പോലെ പാവങ്ങൾക്ക് ഒരു ആനുകൂല്യം കിട്ടുന്നില്ല. ഞങ്ങളെ കുട്ടികളും പഠിക്കുന്നുണ്ട്. അവരൊക്കെ എൻ എസ് എസ് കോളേജിൽ പോകുമ്പോൾ അവരൊക്കെ ലക്ഷങ്ങളാണ് ചോദിക്കുന്നത്. പാവപ്പെട്ടവരൊക്കെ ഒരു ആനുകൂല്യം കൊടുക്കുന്നില്ല. പണം ഉള്ളവരൊക്കെ അവിടെ സീറ്റ്,
മോനും മരുമോക്കും.
മോനും മരുമോക്കും അവർ പണമുണ്ട്, അവരൊക്കെ സീറ്റ് എവിടെയും കിട്ടും. സാധാരണപ്പെട്ടവനും ഇല്ല. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
പിന്നെ അതോടൊപ്പം തന്നെ ഞങ്ങളാരും ഇതിൽ രാജിവെച്ച് പോകാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഒരു തിരുത്തൽ ശക്തിയായിട്ട് അകത്ത് നിന്നുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെതിരെ വളരെ ശക്തമായിട്ട് പ്രതികരിക്കാനാണ് തീരുമാനം. അതോടൊപ്പം തന്നെ സമുദായാംഗങ്ങളൊന്നും അദ്ദേഹത്തിന്റെ സ്വന്തം കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ആരും അംഗീകരിക്കുന്നില്ല. അദ്ദേഹം സ്വയം ഒഴിഞ്ഞ്, അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറവാണെങ്കിൽ അദ്ദേഹം സ്വയം ഒഴിഞ്ഞു പോകുന്നതാണ് ഏറ്റവും ഉചിതം.
അതായത് അതായത് ഒന്നും കൂടെ ഒന്നും കൂടെ ഈ സാഹചര്യത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. നെയ്യാറ്റിൻകര യൂണിയൻ, അതായത് ഈ നെയ്യാറ്റിൻകര യൂണിയനിലെ പല പല പാർട്ടിയുടെ പല പല ആൾക്കാരും എന്തുകൊണ്ടാണ് വേണ്ടത്, അതിന്റെ നെയ്യാറ്റിൻകര എന്താണെന്നുള്ളത്
സുപ്രീം കോടതിയിലെ സ്ത്രീ പ്രവേശന അഫിഡവിറ്റ് പിൻവലിച്ചിട്ടില്ല.
താലൂക്ക് താലൂക്ക്
താലൂക്ക് യൂണിയൻ ഏകദേശം ഒരു രണ്ട് മാസത്തോളം ആവുന്ന സമയത്ത് തന്നെ ഏകദേശം പത്തിൽ കൂടുതൽ താലൂക്ക് യൂണിയൻ അംഗങ്ങൾ മാറി മാറി വന്നിരുന്നു. ഞങ്ങൾ ഇതുവരെയ്ക്കും ആ ഒരു യൂണിയൻ പ്രസിഡന്റുമായിട്ട് ഇതുവരെയ്ക്കും പ്രതികരിച്ചിട്ടില്ല.
പ്രസിഡന്റ്
സുകുമാരൻ നായർക്ക് ഇഷ്ടപ്പെടാത്ത, സുകുമാരന്റെ ചെൽപ്പടിക്ക് നിൽക്കാത്ത, സുകുമാരന്റെ ഇന്ധനങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന ചെരുപ്പ് നക്കികളായിട്ടുള്ള ആൾക്കാരെ മാത്രമേ അവിടെ ഈ എല്ലായിടത്തും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള യൂണിയന്റെ പ്രസിഡന്റുമാരായിട്ട് തെരഞ്ഞെടുക്കൂ എന്ന് നെയ്യാറ്റിൻകരയിലൂടെ അത് വ്യക്തമായിരിക്കുകയാണ്. നെയ്യാറ്റിൻകരയിൽ അയാളെ ചെരുപ്പ് നക്കാത്ത, അയാൾക്ക് ഈ വേണ്ടി കൂട്ടു നിൽക്കാത്ത, അയാളുടെ കാര്യങ്ങൾക്ക് ചൊപ്പടി കേൾക്കാത്തവരെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇതുവരെയ്ക്കും ആ ഒരു പ്രതികരണവും ഒരു പ്രതിഷേധവും ഇന്നേ വരെ ഞങ്ങളൊരു നായർ സമുദായാംഗങ്ങളാണ്, നമ്മൾ മാണിനാട് കരയോഗമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഇദ്ദേഹത്തിന്റെ ഒറ്റ കാരണം കൊണ്ട് ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് മാറിപ്പോവുകയോ ഈ സമുദായത്തിൽ നിന്ന് മാറി നിൽക്കുകയോ ചെയ്യുന്നില്ല. പക്ഷേ ഇതിനൊക്കെ സുകുമാരൻ നായർ തിരിച്ചടി സുകുമാരൻ നായർക്ക് കിട്ടും. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ജയിലിൽ കിടക്കാതിരിക്കാൻ, ജയിലറ എണ്ണാതിരിക്കാൻ, ഉണ്ട തിന്നാതിരിക്കാൻ അദ്ദേഹം ഈ മാറി മാറി വരുന്ന ഭരണപക്ഷത്തിന്റെ കാല് നക്കി അവസാനമായി കാല് നക്കിക്കൊണ്ടിരിക്കുന്നു പിണറായി വിജയന്റെ കാല്. ഞങ്ങളെ പോലെയുള്ള ഒരുപാട് ഹിന്ദു സമൂഹം ശബരിമലയിലെ അയ്യപ്പ സ്വാമിക്ക് വേണ്ടി ഈ ജന ജനങ്ങള് തെരുവിലിറങ്ങി പിന്നെ പ്രതിഷേധിച്ചു. അവരെയൊക്കെ കള്ളക്കേസുകൾ ഇന്നും വിഡ്രോ ചെയ്തിട്ടില്ല. പിണറായി വിജയൻ വിഡ്രോ ചെയ്തിട്ടില്ല. ആദ്യം സുകുമാരൻ നായർ പറയേണ്ട അയാളുടെ അച്ഛയെയും അയാളുടെ ഭാര്യയെയും അയാളുടെ മക്കളെയും അയാളുടെ മരുമകനെയും കേസിൽ നിന്ന് മുക്തനാക്കാൻ നേടാൻ വേണ്ടി കാല് നക്കുകയല്ല വേണ്ടത്. ഹിന്ദു സമൂഹത്തിനെതിരെ എടുത്തിട്ടുള്ള കേസുകൾ, ശബരിമലക്കെതിരെ എടുത്തിട്ടുള്ള പ്രവർത്തകരുടെ കേസുകൾ, നായർ നായർ സമുദായ അംഗങ്ങൾ നടത്തിയിട്ടുള്ള സമരങ്ങള്, നായറിന്റെ ഈ യൂണിയൻ പ്രസിഡന്റ് അടക്കം യൂണിയൻ പ്രസിഡന്റ് മക്കളടക്കം ഈ സമരങ്ങൾ ചെയ്തു. അവർക്കെതിരെ എടുത്തിട്ടുള്ള കേസുകൾ ആദ്യം പിൻവലിക്കുക.
അതൊന്നും പിൻവലിച്ചില്ല.
മണിക്കുഞ്ഞൻ നമ്മുടെ ഇവിടത്തെ ഒരു അംഗം പറഞ്ഞതുപോലെ ഞങ്ങള് കഷ്ടപ്പെട്ട് എൻ എസ് എസിന്റെ ഇതുപോലെയുള്ള കെട്ടിടം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ നാൽപ്പത്തി മൂന്ന് ഇരുപത്തിയേഴ് എന്ന കെട്ടിട നമ്പർ ഞങ്ങളും ചെയ്തതാണ്. പക്ഷേ ഞങ്ങളുടെ ഒരു മക്കൾക്ക് ഒരു ജോലി കൊടുക്കുകയോ ഞങ്ങളുടെ ഒരു മക്കൾക്ക് ഒരു scholarship നൽകുകയോ ഞങ്ങളുടെ ഒരു മകളെ മകളെയോ മകനെയോ എൻ എസ് എസ് സ്കൂളിൽ പഠിപ്പിക്കുകയോ ചെയ്യാത്ത എൻ എസ് എസിന്റെ വലിയ രാഷ്ട്രീയ കോമരങ്ങൾക്ക് മാത്രം കച്ചകെട്ടി കൊടുക്കുന്നതിനെതിരെ ശക്തമായ സമരം കേരളത്തിലെ ഉടനീളം ആ സമുദായങ്ങളോടൊപ്പം നമ്മൾ മുൻനിരയിലുണ്ടാവും. കട്ട് ചെയ്യണ്ട.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞു വന്നത് ദാ ഇത്തരത്തിലുള്ള ഒരു ഒരു ആ, ഈ ഒരു എൻ എസ് എസിന്റെ കരയോഗം ഇത് നമ്മുടെ ഒരു മാണിനാട് ആ, മാണിനാട് ഈ ഒരു സ്ഥലത്താണ് ഈ ഒരു ഏ, സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒക്കെ അറിയാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, കേരളത്തിന്റെ ശബ്ദമല്ല എൻ എസ് എസിന്റെ സുകുമാരൻ നായരുടെ ശബ്ദം. ആ, നായർ സമുദായ അംഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ ഏ, കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സമുദായ നേതാക്കളെയും സമുദായ കമ്മിറ്റിയും തീരുമാനിക്കുക. അത് അല്ലാതെ ആ, നായർ ആ സമുദായത്തെ മുഴുവൻ ആ, പിന്നെ ഭരിച്ചു കൊള്ളാം, അല്ലെങ്കിൽ മുഴുവൻ ആൾക്കാർ ഞാൻ പറഞ്ഞാൽ വോട്ട് ചെയ്യും, ഞാൻ പറഞ്ഞാൽ അനങ്ങില്ല എന്നുള്ള ഒരു തീരുമാനം അദ്ദേഹത്തിന് എടുക്കാൻ പറ്റില്ല. ഇത് ഒരു ഞങ്ങളുടെ കേരളത്തിലുള്ള ഒരുപാട് ഈ സമുദായം നേരിടുന്ന വലിയ വിഷയങ്ങളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ നാട്ടിൽ പറയാനുള്ള കാര്യങ്ങളും ഇത്തരത്തിലുള്ള വിഷയങ്ങളാണ്. ഞങ്ങൾ ഞങ്ങളുടെ വാക്കല്ല സുകുമാരന്റെ വാക്ക്. അത് ആദ്യം മനസ്സിലാക്കുക. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ, അദ്ദേഹത്തിന്റെ ഭാര്യയെ സംരക്ഷിക്കാൻ, അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ, അദ്ദേഹത്തിന്റെ മകളെ സംരക്ഷിക്കാൻ, അദ്ദേഹത്തിന്റെ മരുമകളെ സംരക്ഷിക്കാൻ, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കാൻ, അദ്ദേഹത്തിന്റെ കോളേജുകളും സ്കൂളുകളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ആ, ഞാൻ ഈ ഭരണപക്ഷം മാറി മാറി വരണ ഭരണപക്ഷത്തിന്റെ കാല് നക്കി കുടിച്ചുകൊണ്ട് കിട്ടുന്ന നക്കാപ്പിച്ച, കിട്ടുന്ന കോടികൾ കട്ടെടുക്കുന്ന ഈ ഒരു സമുദായ നേതാക്കളെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് അടിവരയിട്ട് തന്നെ ഞങ്ങൾ പറയുന്നു. ഇതിന് ഒരു ശക്തമായ ഏതറ്റം വരെയും പോകും. ഞാൻ ഈ നെയ്യാറ്റിൻകര നേരത്തെ പറഞ്ഞതുപോലെ നെയ്യാറ്റിൻകരയിൽ ഒരുപാട് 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 നല്ല നല്ല വ്യക്തികള് താലൂക്ക് യൂണിയൻ പ്രസിഡന്റായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ജന ജനങ്ങൾ അതെ ജനവികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത നെയ്യാറ്റിൻകര ആ ഒരു പിന്നെ നായർ സമുദായത്തിലെ പ്രസിഡന്റിനെ ഇടയ്ക്ക് ഏകദേശം നമ്മൾ എല്ലാ പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും കണ്ടു. ഒരാഴ്ച കഴിയുമ്പോൾ ഒരു പ്രസിഡന്റിനെ മാറ്റുന്നു, അടുത്ത ആഴ്ച കഴിയുമ്പോൾ അടുത്ത പ്രസിഡന്റിനെ മാറ്റുന്നു. അങ്ങനെ ഏകദേശം ഒന്ന് രണ്ട് മാസം കൊണ്ട് പ്രസിഡന്റിനെ മാറ്റി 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 വിട്ട് അവസാനം ഇപ്പോ എന്നെ വന്ന് നിൽക്കുന്നത് എൻ എസ് എസിന്റെ ഒരു പ്രസിഡന്റ് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ചായ്വുള്ള ഒരു എൻ എസ് എസ് പ്രസിഡന്റ് ആക്കി വായിച്ചു. അതുവരെ ഇങ്ങനെ മാറ്റി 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 കൊണ്ടുവന്നതിന്റെ ആ ഒരു സ്ഥിതി ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്ന, അദ്ദേഹത്തിന്റെ കാല് നക്കുന്ന, അദ്ദേഹത്തിന്റെ ചൊൽപ്പടിയിലെടുക്കുന്ന, അദ്ദേഹത്തിന്റെ പാർട്ടിയെ, അദ്ദേഹം അദ്ദേഹത്തിന് എന്ത് പാർട്ടി ഉണ്ടോ ഇല്ലയെന്നല്ല, അദ്ദേഹം ഇത്രത്തോളം വൃത്തികെട്ട ഒരു മനുഷ്യനാണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട നായർ സമുദായാംഗങ്ങളെ, നിങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടല്ല പ്രവർത്തിക്കേണ്ടത്, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടല്ല നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടല്ല നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. നിങ്ങൾ ശക്തമായിട്ടുള്ള ഒരു സംഘടന നമ്മുടെ പിന്നിലുണ്ട്. ആ സംഘടനയുടെ ലീഡർ എന്ന് പറയുന്നത് എൻ എസ് എസിന്റെ സുകുമാരൻ നായരല്ല എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു, അദ്ദേഹം നല്ല കാര്യം ആരാണോ ഈ ചെയറിലിരുന്നു കൊണ്ട് നല്ല കാര്യം നമ്മുടെ സമുദായത്തിൽ നല്ല കാര്യം ചെയ്യുന്നത് അവരെ ഞങ്ങൾ അംഗീകരിക്കും. വളരെ മോശപ്പെട്ട രീതിയിൽ പറയുന്നവർ അവരെ എതിർക്കുകയും ചെയ്യും ഞങ്ങൾ.
എതിരഭിപ്രായം പറയുന്ന ഡയറക്ടർ ബോർഡ് ശ്രമിക്കുന്നത് ഡയറക്ടർ ബോർഡ് മെമ്പർമാരെ വിരട്ടി പുറത്താക്കുമ്പോൾ മൊത്തം നായരെ എതിരഭിപ്രായം.
അപ്പോ അപ്പോ എല്ലാ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പിന്നെ അയാളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് നിൽക്കാത്തവരെ അദ്ദേഹം ഈ താഴെത്തട്ടില് യൂണിയനിലായിരുന്നാലും ശരി തന്നെ, താലൂക്ക് യൂണിയനായാലും ശരി തന്നെ, ബോർഡ് അംഗങ്ങളായിരുന്നാലും ശരി തന്നെ, ആരെയും അയാൾ വച്ചു പൊറുപ്പിക്കില്ല. അയാളെ ഇഷ്ടങ്ങൾക്ക് കാല് നക്കി നിൽക്കുന്നവരെ മാത്രം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ പറഞ്ഞത് ഒരു നായർ സമുദായത്തെയോ അല്ലെങ്കിൽ ഹിന്ദു സമൂഹത്തിനെ, ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളെ അല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സുകുമാരൻ എന്ന വൃത്തികെട്ട നമ്മുടെ പിന്നെ ജനറൽ സെക്രട്ടറി, അതായത് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയുടെ വർത്തമാനം ശരിയല്ല, അയാളുടെ രീതി ശരിയല്ല, അയാളുടെ പ്രവർത്തനം ശരിയല്ല. അത് ഒച്ചത്തിൽ ഇനിയും ഇനിയും ഒച്ചത്തിൽ തന്നെ പറയും. അപ്പം എല്ലാവർക്കും നമസ്കാരം.